സെലക്ട് അവിടെ മാറി ആ സിനിമ ഞാൻ തിയേറ്ററിൽ പോയിരുന്നു കാണുമ്പോ എന്റെ സ്ഥാനത്ത് വേറൊരു കുട്ടി അവിടെ ചെയ്യുന്ന കണ്ടില്ലെന്ന് കരഞ്ഞിട്ടുണ്ട് ഞാൻ അങ്ങനെ ഒരുപാട് സീരിയലായിട്ട് സീരിയല് ഞാൻ ഇപ്പൊ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതും എനിക്ക് കണ്ട എൻ്റെ പ്രൊഫൈൽ നോക്കിയാൽ തന്നെ അതിൽ കണ്ടിട്ടായിരിക്കും സംസാരിക്കാനുണ്ടാവുക ജസ്റ്റ് ഒരു വൺ മന്ത് പോലും ആയിട്ടില്ല അത് ഞാൻ സിനിമയും സീരിയല് ഞാൻ വേറെ വേറെ കണ്ടിട്ടില്ല പക്ഷെ ഇതിന് മുന്നേ ഞാൻ സീരിയൽ ചെയ്യാതിരുന്നത് വരാത്തോണ്ടല്ലേ കിട്ടിയിട്ടുണ്ട് പക്ഷെ സിനിമയെ കൂടുതൽ ഞാൻ സ്നേഹിക്കുന്നുണ്ട് എനിക്ക് സിനിമയിലാണ് അഭിനയിക്കാൻ ആഗ്രഹം ഇഷ്ടവും തന്നെയാണ് പക്ഷെ ഇപ്പൊ ഞാൻ ചുമ്മാ വീട്ടിലിരിക്കുന്നുണ്ട് ഇപ്പൊ സിനിമ ആണെങ്കിലും വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് കിട്ടുന്നത് എത്ര ഞാനിപ്പം എത്ര പക്ഷേ കുറയോ ഒത്തിരി പക്ഷേ ഞാൻ ഇതിൽ ട്രൈ ചെയ്യുന്നുണ്ട് അറിയാലോ എന്തൊക്കെ ഇഷ്ടപാടുകള് കടന്നിട്ട് വേണം ഈയൊരു ഇവിടെ വരെ എത്താണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ ചുമ്മാ ഇരിക്കയാണ് അപ്പം ഒരു സീരിയൽ എനിക്ക് ഇങ്ങനെ ഒരു ക്യാരക്ടർ വന്നു എനിക്ക് ആ ഡയറക്ടർ നേരത്തെ അറിയാം ഞങ്ങൾ എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് കൂടെയാണ് അപ്പൊ അങ്ങനെ അതിലൊരു ക്യാരക്ടർ ഉണ്ട് സാൻഡി ചെയ്യുന്നു ചോദിച്ചു ഞാൻ മൂന്ന് വർഷം ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെയാണ് അത് സ്റ്റാർട്ട് ചെയ്തത് അല്ലാതെ സീരിയൽ കഴിഞ്ഞിട്ടല്ല ഞാൻ സിനിമയിലേക്ക് വന്നത് സിനിമയാണ് സിനിമ തന്നെയാണ് എപ്പോഴും എന്റെ ആദ്യം

പ്രയോറിറ്റി കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആർട്ടിസ്റ്റിന് കൊടുക്കുന്നുണ്ട് അതുകൊണ്ട് എപ്പോഴും ഞാൻ ലീച്ച് എന്ന് പറയുന്ന സിനിമ ഞാൻ എപ്പോഴും എവിടെയും ഉയർത്തി കാണിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ എന്റെ ഫസ്റ്റ് മൂവിയാണ് ഞാൻ പുതുമുഖമായിട്ട് എനിക്ക് അവിടെ ഇത്രയും നല്ലൊരു ക്യാരക്ടർ തരാൻ ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അതാണ് ഞാൻ എപ്പോഴും എവിടെയും ഞാൻ എന്റെ ലീച്ച് എന്ന് പറഞ്ഞ സിനിമ എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ദ ബെസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു സിനിമയിൽ ഞാൻ എവിടെയും പറയും അത് അത് എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു എല്ലായിടത്തും പോകുമ്പോഴും എനിക്ക് റിജക്ഷൻ വന്നിട്ടുള്ളത് പല കാരണങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഒന്ന് ചിലപ്പോ അവരുദ്ദേശിക്കുന്ന സൗന്ദര്യം എനിക്ക് എന്ന് വരില്ല രണ്ടാമത്തെ ചിലപ്പോ ഹൈറ്റിന്റെ കാര്യം അങ്ങനെ പല കാരണങ്ങളും ഉണ്ട് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഞാനൊരു എക്സ്പീരിയൻസ് ആർട്ടിസ്റ്റ് അല്ല എന്നുള്ളതാണ് അത് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള കാരണം രണ്ടു മൂന്ന് സിനിമയിലൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ കുഞ്ഞു ക്യാരക്ടർ ചെയ്യാൻ പോയിട്ടുണ്ട് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടല്ല എന്നാൽ അതിനേക്കാൾ കുറച്ച് പൊക്കത്തിൽ നിൽക്കുന്നത് പക്ഷെ എന്നാലും അതിന് പോലും ഞാൻ പോയിട്ടുള്ളത് ഒക്കെ കഴിഞ്ഞിട്ടാ ചിലപ്പോ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഓഡീഷൻ കഴിഞ്ഞിട്ടുണ്ടോ അവര് പറയുന്ന എല്ലാ സീൻസും ഞാൻ ചെയ്ത് എന്റെ സമയം കളഞ്ഞ് ഞാൻ ചെയ്തിട്ടുണ്ട് കാരണം എനിക്കത് വേണം എന്നുള്ളത് കൊണ്ട് ഞാനത് ചെയ്തിട്ടുണ്ട് എന്നിട്ട് അവിടെ പോയിട്ട് ഒരു ലൊക്കേഷനിൽ പോയിട്ട് ഞാൻ നാല് ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്ന സിനിമ ഉണ്ടായിട്ടുണ്ട് ഈ അടുത്ത കാലത്ത് എനിക്ക് ഒന്നോ കഴിഞ്ഞ വർഷമാണ് തോന്നുന്നു ഏത് സിനിമ എന്നൊന്നും ഞാൻ പറയുന്നില്ല എന്നാലും അവിടെ പോയപ്പോ എന്റെ അടുത്ത് ഞാൻ ചേട്ടാ ഡയലോഗ്സ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ക്യാരക്ടർ പറഞ്ഞല്ലേ അപ്പൊ എനിക്ക് ഇങ്ങനെ ഇല്ലല്ലോ ഈ മൂന്ന് ദിവസമായിട്ട് എനിക്ക് ഒന്നുമില്ല ചുമ്മാ ഞാൻ അവിടെ ഇവിടെ നിൽക്കുന്ന ഇതാണ് വന്നത് എനിക്ക് അപ്പൊ എടാ അത് കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾക്കാണ് മെയിൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നിങ്ങൾക്ക് പുതിയ ആൾക്കാരല്ലേ അപ്പൊ ഇതുപോലെ പല കാര്യങ്ങളും നേരിടേണ്ടി വരും എന്ന് എന്റെ അടുത്ത് അവർ പറഞ്ഞു നേരിട്ട് എനിക്ക് സങ്കടം ഭയങ്കര സങ്കടമായി പോയി കാരണം നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോസ് ചെയ്തിട്ടും ഇപ്പൊ ഞാൻ ഈ അടുത്തൊരു ഷോർട്ട് ഫിലിം ചെയ്തു അടുത്തല്ല കുറച്ച് നല്ലൊരു ഒരു വർഷം അതിന് എനിക്ക് ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് എനിക്ക് നാല് തവണ കിട്ടിയതാണ് ഓരോന്നും അപ്പം അത് ഞാൻ എന്റെ കഥ തന്നെയാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത് അതിൽ അനിൽ ചിത്ര എന്ന് പറയുന്ന ഡയറക്ടറാണ് അത് എനിക്ക് എന്നെ കൺസെപ്റ്റ് ചെയ്തിരിക്കുന്നത് അപ്പം അത് എന്റെ തന്നെ കഥ വെച്ച് ചെയ്തതാണ് ഞാൻ മാത്രമേ അതിനകത്തേ ഉള്ളൂ ഇപ്പൊ അത് കണ്ടാൽ മനസ്സിലാവുന്നത് അതിൽ എന്റെ ശരിക്കും അനുഭവമാണ് അതിനകത്ത് ഞാൻ കൊടുത്തിരിക്കുന്നത് അതെനിക്ക് കറക്റ്റായിട്ട് അവിടെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് അപ്പൊ ചോദിച്ചു അവർഡൊക്കെ കിട്ടിയിട്ടായിരുന്നു മീൻ ഇങ്ങനത്തെ ചോദിച്ചായിരുന്നു പക്ഷേ കറക്റ്റ് ആണ് എന്റെ അനുഭവമാണ് അപ്പൊ എനിക്കത് അവിടെ കറക്റ്റ് ആയിട്ട് അവിടെ കൊടുക്കാൻ പറ്റി അതുപോലെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഞാൻ ഈ ഒരു ഫീൽഡിൽ എവിടെയെങ്കിലും എത്തിപ്പെടണം എന്നുള്ളത് സിനിമയൊക്കെ ചെയ്തിട്ടുണ്ട് പക്ഷെ എന്നാലും അങ്ങനെ ഞാൻ ഞാനാദ്യ കുഴപ്പമില്ല അങ്ങനെ അത് പറയാൻ പറ്റാത്ത പറയാത്തേ എനിക്ക് പറയേണ്ട ആവശ്യമില്ല ഒരെണ്ണം മാത്രമല്ല കേട്ടോ മൂന്നാല് സീറ്റിലായിരിക്കും ഇങ്ങനത്തെ സെയിം അനുഭവം ഉണ്ടായിട്ടുണ്ട് അത് എനിക്ക് മാത്രമല്ല പല പെൺകുട്ടികൾക്കും ഈ പറയുന്ന ആൺകുട്ടികൾക്കും ഉണ്ടായിട്ടുണ്ട് ഞാൻ നമ്മളൊക്കെ വിചാരിക്കും പെൺകുട്ടികൾക്ക് മാത്രമേ ഇതുപോലത്തെ പ്രശ്നമുള്ളൂ അങ്ങനെയല്ല ഓരോ സെറ്റിൽ പോകുമ്പോഴും അനുഭവങ്ങൾ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് എല്ലാവർക്കും കിട്ടുന്നത് ഒരേ അനുഭവങ്ങളാണ്